ചേടാ, ഇവിടെയെങ്ങും ആരെയും കാണുന്നില്ലല്ലോടാ. ഡേ, നീ ശരിക്കും ശബ്ദം കേട്ടായിരുന്നോ?
ഞാൻ മാത്രല്ലമ്മേ, ലക്ഷ്മി മോളും കേട്ടതാ. അവളിവിടെ വന്നപ്പോ മാത്രം ആരാ ഇങ്ങനെ ജനലിൽ മുട്ട് വിളിച്ചത്?
ആ, അതാ ഞാനും ആലോചിക്കുന്നേ.
ആ പ്രതാപ, ഇത് വല്ല പൂച്ച മറ്റാകാനാ സാധ്യത കേട്ടോ.
ആ ശരിയാ, പൂച്ച ഇറങ്ങി ഓടിയല്ലോ.
അമ്മേ, ഞാനൊരാളിന്റെ നേരിൽ കണ്ടു എന്ന് പറഞ്ഞതല്ലേ?
ചേടാ, എന്നിട്ട് എവിടെ കാണുന്നില്ലല്ലോ.
ആരാത്?
എവിടെ എവിടെ?
ആരാ? ഛേ, ഇവിടെ എങ്ങും ആരുമില്ല. വെറുതെ ഉള്ള ഉറക്കം കളഞ്ഞു.
യോ ഡാ പ്രതാപ, വാതിൽ തുറന്നിട്ടിട്ടാ നമ്മൾ പുറത്തോട്ടിറങ്ങിയേ.
അയ്യോ,
ഇനി ആരെങ്കിലും ആ തക്കം നോക്കി അകത്തോട്ട് കയറി കാണുവോ? വാടാ.
അയ്യോ പ്രതാപേട്ട, ഒന്ന് നോക്ക് വാ.
അപ്പൊ നീ വാതിലടച്ചില്ലായിരുന്നോ? സോ
അവിടെ തിരച്ചിൽ നടക്കുക.
നടക്കട്ടെ നടക്കട്ടെ, തിരച്ചിൽ കഴിയുമ്പോഴേക്കും നമ്മൾ പാതി വഴി പിന്നിട്ട് കഴിഞ്ഞിരിക്കും. എന്തായാലും പാളിച്ചൊന്നും പറ്റിയിട്ടില്ലല്ലോ.
ഏ ഇല്ല.
പ്രതാപേട്ടൻ ഈ കിടക്കുന്നവളുടെ അമ്മയുടെ കണ്ണു തെറ്റിച്ച് പുറത്തൊക്കെ തെരച്ചിൽ നടത്തുമായിരിക്കും. അവരിനി അകത്ത് കയറുമ്പോ മകളെ കാണില്ല. നമുക്ക് പോയേക്കാം, നിങ്ങൾ വാ.
ആരാടാ? ഇറങ്ങി വാടാ. ഏ ഏ ഇനി കിണറ്റിനകത്താണ് വീണു പോയോ? ഏ
അയ്യോ, പിന്നാമ്പുറത്ത് വാതില് തുറന്നു കിടക്കുകയാണല്ലോ. ആരും അകത്ത് കയറിയെന്നാ തോന്നുന്നത്.
ഏ
എടാ
പ്രതാപേട്ടാ വാ,
അയ്യോ വാമേ. ഏ
അയ്യോ, നേരാണല്ലോ.
നോക്കങ്ങോട്ട്.
വാമേ, പട്ടാളക്കാരന്റെ ഭാര്യയല്ലേ, ധൈര്യത്തോടെ വാ.
എന്റെ ഈശ്വര, അകത്താരും കാണുന്നില്ലല്ലോ പ്രതാപ.
എന്താ സംഭവിച്ചെന്ന് മനസ്സിലാവുന്നില്ലല്ലോ അമ്മേ.
എന്താ ഇവിടെ ഒരു ബഹളം?
ഒന്നും അറിയില്ല മോളെ. ആരോ ജനാലയെ തട്ടിയെന്നോ മുട്ടിയെന്നോ ഒക്കെ ഇവളും മോളും കൂടെ പറയുന്നേ.
ഇനി പിന്നാമ്പുറത്തെ വാതിലെങ്ങാനും തുറന്ന് നിന്റെ മോള് പുറത്തെങ്ങാനും പോയടി. അതുകൊണ്ടാണോ വാതിൽ തുറന്നു നടക്കുന്നേ?
അതിന് മോൾ ഒറ്റയ്ക്ക് പുറത്തു പോകാറില്ലല്ലോ.
എടി പോയില്ലെങ്കിൽ പിന്നെ പിന്നാമ്പുറത്തെ വാതിൽ ആരാ തുറന്നു കൊടുത്തേ?
വെറുതെ മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട് അമ്മയും മോളും കൂടെ ഇറങ്ങിക്കോളും.
അയ്യോ, മുകളിലൊന്ന് നോക്കട്ടെ, അവള് മുറിയിലുണ്ടാവും.
ശരി വേഗം ചെല്ല്. എടി പതുക്കെ പൊടി, പടി ഞങ്ങളും മറിഞ്ഞു വീഴണ്ട. ദാ ലൈറ്റ് നോക്കിപ്പോ. അവള് നീ മുറിയിലും കാണത്തില്ല, മുറ്റത്തും കാണത്തില്ല. കുറെയൊക്കെ തെരഞ്ഞു കഴിയുമ്പോ ഏതെങ്കിലും കൊക്കയെന്ന് വാരിയെടുത്തോണ്ട് വരും പോലീസുകാര്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.